ഇന്ന് രാവിലെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. രാവിലെ തന്നെ ചൂടാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ രാവിലെ തന്നെ വേഗം ജനലുകളൊക്കെ തുറന്ന് വെക്കും. പിന്നെ രാവിലത്തെ ആദ്യത്തെ പണി കഴുകി വെച്ചിട്ടുള്ള, രാത്രി കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കലാണ്. പിന്നെ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തിളച്ച വെള്ളത്തിലാണ് കേട്ടോ ചപ്പാത്തി കുഴച്ചെടുക്കുക. ആദ്യമൊക്കെ കുഴയ്ക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, ഇപ്പം എന്താണെന്ന് പറയുക ശീലമായിട്ട് പൊള്ളലൊന്നും അറിയുന്നില്ല, വേഗം തന്നെ കുഴച്ചെടുക്കും കേട്ടോ. പിന്നെ കുഴച്ച് ഒരു പരുവെത്തുമ്പോൾ ഞാൻ അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കും. നെയ്യ് അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കും കേട്ടോ. കുറഞ്ഞ അളവിൽ ഒരു സ്പൂൺ അളവിലൊക്കെ ചേർത്ത് കൊടുക്കും. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കാറില്ല, വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ചോയ്ക്കും. പിന്നെ ഞാൻ പരത്തുന്നതാണ് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത്, അജി എങ്ങനെയാണ് ഇങ്ങനെ ഒറ്റ കൈ കൊണ്ട് പരത്തുന്നതെന്നുള്ളത്. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനും അത് ശ്രദ്ധിക്കുന്നത്. അതെന്താണെന്നറിയില്ല, പരത്തി പരത്തി അങ്ങനെ ശീലമായി പോയതാണ്. ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കൽ എനിക്ക് അങ്ങനെ വലിയൊരു പണിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ വേഗം പരത്തി വെച്ചിട്ട് മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇന്ന് ഞാൻ ജാമിലോ പിന്നെ പഞ്ചസാരയിലൊക്കെ ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ കുഞ്ഞൂസ് സമ്മതിച്ചില്ല, അവന് മുട്ടക്കറി വേണമെന്ന് ഒരേ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ മൂന്നടുപ്പും ഫില്ലായിട്ടുണ്ട്. ഒരടുപ്പിൽ പിന്നെ ചപ്പാത്തി, ഒരടുപ്പിൽ പിന്നെ മുട്ടക്കറിക്കുള്ളതും പിന്നെ അപ്പുറത്ത് മുട്ട വേവിക്കാനും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാണ്. എനിക്കിന്ന് നല്ല സമയം പോയിട്ടുണ്ട്. കുഞ്ഞൂസിന് ഇന്ന് വൈകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുന്ന സമയം കൊണ്ട് പിന്നെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ പിന്നെ മസാലകൾ ഞാൻ ഒരുപാട് മസാല ചേർക്കില്ല കേട്ടോ. കുഞ്ഞൂസിന് അങ്ങനെ ഒരുപാട് എരിവ് പറ്റാത്തതുകൊണ്ട് ഞാൻ കുറഞ്ഞ അളവിലെ മസാല ചേർക്കുക. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് പിന്നെ ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ഇത്രയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുക. കാശ്മീരി ഉണ്ടെങ്കിൽ ഞാൻ അതും കൂടി ചേർത്ത് കൊടുക്കും, ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ തക്കാളിയും കൂടിയിട്ട്, തക്കാളി ഉടച്ച് വേവിക്കാനുള്ള സമയമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വേഗം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിക്കുകയാണ്. ആദ്യമാണെങ്കിൽ വെള്ളത്തിന് പകരം ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കും കേട്ടോ. ഇപ്പോൾ പിന്നെ തേങ്ങാപ്പാൽ എടുക്കാനുള്ള മടി കാരണം ഞാൻ തേങ്ങാപ്പാൽ ചേർക്കലില്ല. ഒപ്പിച്ചിട്ടുള്ള ഒരു മുട്ടക്കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് ചപ്പാത്തി റെഡിയായി. പിന്നെ കുഞ്ഞൂസിന് വേഗം കഴിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. കുഞ്ഞൂസിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളും കഴിച്ചു. ഞാൻ പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. കുഞ്ഞൂസിന് വിട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എല്ലാം ക്ലീൻ ചെയ്തത്. ക്ലീനിങ്ങും കൂടി കഴിഞ്ഞാൽ എൻ്റെ രാവിലത്തെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അജി ഇത് എങ്ങനെയാണ് മുടി കെട്ടുന്നതെന്നുള്ളത്. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഒരു ബണ്ണ് ഉപയോഗിച്ചിട്ടാണ് കെട്ടുന്നത്. ഒരു റൗണ്ട് ബണ്ണിടും, അടുത്ത റൗണ്ട് ബണ്ണിലേക്ക് മുടി ഇങ്ങനെ പുറത്തേക്ക് എടുക്കും കേട്ടോ. എന്നിട്ട് കുറച്ച് ബൗൺസി ആക്കിയിട്ട് വെക്കും. ബണ്ണ് ടൈറ്റ് ആക്കരുത്, ലൂസ് ആയിരിക്കണം. പിന്നെ ഒരു ഇറുക്കി എടുത്തിട്ട് ആ മുടിയിലും ബണ്ണിലും ചേർത്തിട്ട് ഇട്ട് കൊടുക്കും. ബാക്കിയുള്ള മുടി ലൂസായിട്ട് ബണ്ണ് കവർ ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെയാകുമ്പോൾ ബണ്ണ് കാണൂല. നമ്മുടെ മുടി എത്ര കുറവാണെങ്കിലും നല്ല ബൗൺസി ആയിട്ട് ഒരുപാട് മുടി ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇനി ഞാൻ കുറച്ച് ഓർണമെന്റ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് അഡോർമെന്റ് ഗാലറി എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതാണ്. ഈ ഒരു മാല നല്ല ഭംഗിയുണ്ട് കേട്ടോ. എടുത്തു പറയേണ്ടത് ഈ ലോക്കറ്റാണ്, കാണാൻ നല്ല ക്യൂട്ടാണ്. പിന്നെ ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്ന ബ്രേസ്ലെറ്റും വളയും അവർ അയച്ചു തന്നതാണ് കേട്ടോ. അത് കൂടാതെ മാലയും അതിൻ്റെ കൂടുതൽ പാദസരമൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഗോൾഡാണെന്നേ പറയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എല്ലാ ഓർണമെന്റ്സും നല്ല ഭംഗിയാണ്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ അവരെ പേജ് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി നമുക്ക് കുറച്ച് സ്കിൻ കെയർ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരുപാടൊന്നും എൻ്റെ ഫേസിൽ ചെയ്യലില്ല, ചെയ്യുന്നത് ഇത് മാത്രമാണ് കേട്ടോ. ഒരു സ്പൂൺ അളവിൽ അലോവേര എടുക്കും. അതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ പിന്നെ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കും. അത് ഫേസിലും കഴുത്തിലും കയ്യിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യും കേട്ടോ. നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആവാനും പിന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനും പിന്നെ കണ്ണിനടിയിൽ കറുപ്പ് നിറമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരാഴ്ച കൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. സ്കിൻ കെയർ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിത് കാണിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.